ആണവ വൈദ്യുതി നയത്തിൽ ഒരു പൊളിച്ചെഴുത്ത് നടത്തുകയാണ് കേന്ദ്ര സർക്കാർ. ഇതുകൊണ്ടുള്ള നേട്ടം എന്തൊക്കെയാണ്? ഏഹ് എന്ത് തരത്തിലുള്ള വ്യതിയാനമാണ് ഈ നയത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്?
ഗൗതമേ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, നമ്മുടെ കയ്യിലുള്ള ഒരു നയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ നിലവിൽ വന്ന ആറ്റോമിക് എനർജി ആക്ട്, അതാണ് നിലവിലുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയമം. അപ്പൊ ഇത് പ്രകാരം ഈ ആണവ വൈദ്യുത നിലയങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ അധികാര പരിധിയിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് അതിനെ ആ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പൊ ഇത് പ്രകാരം രാജ്യത്ത് ഇന്ന് പ്രവർത്തിക്കുന്ന ആണവ വൈദ്യുത നിലയങ്ങളെല്ലാം തന്നെ പൊതുമേഖലാ സ്ഥാപനമായ Nuclear Power Corporation of India Limited N P C I L ഇതിന്റെ കീഴിലാണ് ഉള്ളത്. അപ്പോ നമ്മുടെ രാജ്യം നമുക്കറിയാമല്ലോ, ഇപ്പോ വലിയ വളർന്നു വരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്. വലിയ രീതിയിലുള്ള വ്യാവസായിക പുരോഗതി നമ്മൾ ലക്ഷ്യം മുന്നിൽ കാണുന്നുണ്ട്. കൂടാതെ ഏതാണ്ട് നൂറ്റി അൻപത് കോടിയോളം വരുന്ന ജനസംഖ്യയുമുണ്ട്. പിന്നെ ഭാവി കാലത്തെ നമ്മുടെ വാഹനങ്ങൾ എന്ന് പറയുന്നത് ഇലക്ട്രിക് വാഹനങ്ങളാകും. അപ്പോൾ ഭാവിയിൽ വലിയ ഊർജ പ്രതിസന്ധി ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മുൻകൂട്ടി കാണുന്നത്. അപ്പൊ അത് കണക്കാക്കി സ്വകാര്യ മേഖലയിൽ ആണവ വൈദ്യുത നിലയങ്ങൾ അനുവദിക്കുക എന്നുള്ള നയം മാറ്റത്തിലേക്ക് ഇന്ത്യ ചുവടുവെക്കുകയാണ്. അപ്പൊ നിലവിൽ നമുക്ക് എട്ട് പോയിന്റ് എട്ട് ജിഗാവാട്ട് വൈദ്യുതിയാണ് രാജ്യത്ത് ഇതുവരെ നമ്മുടെ ലഭ്യമ ലഭ്യതയിലുള്ളത്. അത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി ഇരുപത്തിരണ്ട് ജിഗാവാട്ടായിട്ട് അതിന്റെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് നിലവിലെ തീരുമാനം. ഇത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടുകൂടി നൂറ് ജിഗാവാട്ട് വൈദ്യുതിയിലേക്ക് രാജ്യം എത്തണം എന്നുള്ളതാണ് കാഴ്ചപ്പാട്. അപ്പൊ ഇത് ഈ പൊതുമേഖലാ സ്ഥാപനമായ N P C I L കൊണ്ട് വിചാരിച്ചാൽ മാത്രം ഇത് നടപടിയുള്ള കാര്യമല്ല. കാരണം ഈ ആണവ വൈദ്യുത നിലയങ്ങൾ എന്ന് പറയുന്ന സാധനം അതിന് മുതൽ മുടക്ക് ഭീമമായ തുക ആദ്യഘട്ടത്തിൽ മുതൽ മുടക്ക്. പക്ഷെ താരതമ്യേന മറ്റ് വൈദ്യുത നിലയങ്ങൾ മറ്റ് ഊർജ സ്രോതസ്സുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ പ്രവർത്തന ചിലവ് താരതമ്യേന കുറവാണ്. ഇതിന്റെ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഏറ്റവും ഭീകം ഭീമമായിട്ടുള്ളത്. അത് പൊതുമേഖലാ സ്ഥാപനമായ എൻ പി സി എല്ലിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അപ്പൊ അതുകൊണ്ട് ഈ മേഖലയിലേക്ക് പണം മുടക്കാൻ താല്പര്യമുള്ള സ്വകാര്യ സംരംഭകരെ ക്ഷണിക്കുകയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ. ഇപ്പൊ നിലവിൽ തന്നെ നമ്മുടെ റിലയൻസ്, അതേപോലെ അദാനി, അതേപോലുള്ള കമ്പനികൾക്കെല്ലാം തന്നെ ഈ വൈദ്യുതി വിതരണ ശൃംഖലകളുമായി ബന്ധപ്പെട്ട് നിലവിൽ കമ്പനികളുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വമ്പൻ വ്യവസായ ശൃംഖലകളെയാണ് നമ്മൾ ഈ ആണവ വൈദ്യുത നിലയങ്ങൾ സ്ഥാപിക്കാനായിട്ട് ക്ഷണിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്ന് പറയുന്നത്, നമ്മൾ നിലവിൽ നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് ഇരുപതോളം റിയാക്ടറുകളാണ് എൻ പി സി ഐ എല്ലിന്റെ കീഴിൽ നിലവിൽ പ്രവർത്തന സജ്ജമായിട്ടുള്ളത്. ഒരു പന്ത്രണ്ടെണ്ണം കൂടി പുതിയതായിട്ട് പണിയാൻ നമുക്ക് പദ്ധതിയുണ്ട്. പക്ഷേ അതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഇഴഞ്ഞു നീങ്ങുകയാണ്. നമുക്കറിയാമല്ലോ, സർക്കാർ പരിപാടികളാകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന്റെ നടപടിക്രമത്തിലെ കാലതാമസം, ഈ വകുപ്പ് തലത്തിലെ ഏകോപനത്തിലെ പാളിച്ച, അങ്ങനെ പല പല സംഗതികൾ കൊണ്ട് സ്വാഭാവികമായിട്ടും സർക്കാർ തല പരിപാടികളെല്ലാം തന്നെ അതിനെ കാലമെടുത്ത് അല്ലെങ്കിൽ അതിന് കാലതാമസം അത് അതിന്റെ ജന്മസിദ്ധമായ പ്രശ്നമാണ്. അപ്പൊ അവിടേക്കാണ് ഈ സ്വകാര്യ സംരംഭകർ വരുന്നത്. അപ്പൊ സ്വകാര്യ സംരംഭകർ വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി നല്ലൊരു മാനേജ്മെന്റ് സിസ്റ്റം അവർക്കുണ്ടാകും, മത്സരക്ഷമമാകും എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് നമ്മൾ പറയുക. ഒരു മത്സര ബുദ്ധിയോടെ അവർ ഈ കാര്യങ്ങൾ കാണും. ഇത് കൂടാതെ ഈ പറയുന്ന സംഗതികളുടെ സമാഹരണത്തിന് വേണ്ടിയിട്ട് ആണവ വൈദ്യുത നിലയങ്ങളിൽ വേണ്ട അടിസ്ഥാനമായി വേണ്ടത് ആണവ ഇന്ധനം തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് എഴുപത്തി ആറായിരം ടൺ ആണവ ഇന്ധനമേ, യുറേനിയമേ നിലവിൽ സ്റ്റോക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ഖനന പ്രവർത്തനങ്ങൾ അടക്കമുള്ളവ, ഇതിന്റെ യുറേനിയം ഖനനം ചെയ്തെടുക്കൽ, അതിന്റെ സമ്പുഷ്ടീകരണം, അതിന്റെ മറ്റ് അനുബന്ധമായിട്ടുള്ള മറ്റു ജോലികൾ, ഇതെല്ലാം തന്നെ സ്വകാര്യ മേഖലയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു വ്യവസായ ശൃംഖലയായിട്ട് ഇത് വളരാൻ സാധ്യതയുണ്ട്. ആ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർക്ക് തൊഴിൽ നേടാനായിട്ടുള്ള ഒരു അവസരമായിട്ട് മാറും. കോടിക്കണക്കിന് രൂപയുടെ ആ സാമ്പത്തിക ലാഭം ഇതുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകും. കാര്യം രാജ്യത്തിന് വലിയ രീതിയിലുള്ളൊരു മുതൽ മുടക്ക് വേണ്ടിവരില്ല. അത് ആ ഒരു ഉത്തരവാദിത്തം സ്വകാര്യ മേഖലയിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഗുണഫലമായിട്ട് നമ്മൾ കാണേണ്ടത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വെല്ലുവിളികളുമുണ്ട്. ഇത് പറയുന്നത്ര ലാഘവത്തോടെ ഇത് നടപ്പിലാക്കാൻ അത്ര സുഗമമാകും എന്ന് നമ്മൾ കരുതേണ്ടതില്ല. കാരണം നമുക്കറിയാമല്ലോ, ഈ ആണവ വൈദ്യുത നിലയങ്ങൾ എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഈ പരിസ്ഥിതി സ്നേഹികളുടെ എതിർപ്പ് നേരിടുന്ന പദ്ധതിയാണ്. പൊതുമേഖലാ പൊതു പൊതുമേഖലയിൽ കൂടംകുളത്ത് നമ്മളൊരു ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ പോയപ്പോൾ ഉണ്ടായ സമര പരമ്പരകൾ നമ്മൾ കണ്ടതാണ്. അപ്പോ സ്വകാര്യ മേഖലയിൽ ഒരു ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാൻ ഒരുങ്ങുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിഷേധങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് ഇന്ത്യ പോലൊരു സ്ഥലത്ത് അത് എത്രത്തോളം ആ വെല്ലുവിളികൾ നേരിടേണ്ടി വരും, അതിനെ എത്രത്തോളം അതിജീവിക്കാൻ പറ്റും എന്നതിനെ ആശ്രയിച്ചാണ് ഈ കാര്യങ്ങൾ. കൂടാതെ ഇന്ത്യ ഇപ്പോൾ സ്വപ്നം കാണുന്നത് ഈ വലിയ രീതിയിലുള്ള ആ ഊർജ പ്രതിസന്ധി ഭാവി കാലത്തുണ്ടാകും. നൂറ് ജിഗാവാട്ട് വൈദ്യുതി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മൾ ലക്ഷ്യമിടുന്നെങ്കിൽ അതിനോടനുബന്ധിച്ച് തന്നെ വ്യാവസായിക പുരോഗതിയും അതേപോലെ ഈ നമ്മുടെ പരമ്പരാഗത ഊർജ സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വാഹനങ്ങളിൽ നിന്നുള്ള മാറ്റം, ഇലക്ട്രിക് വാഹനങ്ങളുടെ വലിയൊരു കുത്തൊഴുക്കുണ്ടാകും എന്നൊക്കെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. ഇതോടൊപ്പം രണ്ടായിരത്തി എഴുപതിൽ നമ്മൾ കാർബൺ എമിഷൻ സീറോ ആക്കുക എന്നുള്ളൊരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അതിലേക്ക് വേണ്ടിയുള്ള സംഭാവനയും കൂടിയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനൊരുപാട് പ്രശ്നങ്ങളുണ്ട്. കാര്യം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് ബജറ്റില് നമ്മൾ ഈ ന്യൂക്ലിയർ എനർജി മിഷൻ പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ അത് പ്രകാരം നമ്മൾ ഈ സ്മോൾ മോഡുലാർ റിയാക്ടറുകൾ കണ്ടുപിടിക്കാൻ, അതായത് ചെറിയ രീതിയിലുള്ള റിയാക്ടറുകളൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഉള്ള പദ്ധതികളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് വിഭാവനം ചെയ്തത്. അപ്പൊ ഇത്തരത്തിൽ അഞ്ച് എസ് എം ആർ എസുകളുടെ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ ഇതിനോടകം തന്നെ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് നമ്മൾ ഈ സ്വകാര്യ സംരംഭകരുടെ സാധ്യതകൾ ഇപ്പോൾ ആരായുന്നത്. പക്ഷെ ഇതിന് ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ ആണവ വൈദ്യുത നിലയങ്ങൾ എന്ന് പറയുന്നത് ഏത് സമയത്തും ഒരു വലിയ ഭീകരമായ ഒരു പ്രകൃതി ദുരന്തം എപ്പോഴും മുന്നിൽ കാണേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ civil liability for nuclear damage act എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ അവിടെ ഒരു ആണവ വികിരണം ഉണ്ടായാലോ ആണവ അതുമായി ബന്ധപ്പെട്ട ഒരു ചോർച്ചയോ മറ്റോ ഉണ്ടായാൽ വലിയ രീതിയിലുള്ള പരിസ്ഥിതി നാശവും വലിയ രീതിയിലുള്ള ആൾനാശം അടക്കമുള്ളവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരാണോ ഇതിന്റെ നടത്തിപ്പുകാർ അവർക്കായിരിക്കും അതിന്റെ ഉത്തരവാദിത്തം. അതാണ് ഈ നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. അപ്പോൾ ഈ സ്വകാര്യ സംരംഭകർ ഈ ആണവ വൈദ്യുത നിലയങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുമ്പോൾ അവർക്ക് വലിയ ഒരു ഭീമമായ നഷ്ടപരിഹാരം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള ബോധ്യത്തിലായിരിക്കും അവർ ആ ഒരു സ്ഥാപനം ഏറ്റെടുത്ത് നടപ്പാക്കുക. അപ്പോ വൻതോതിൽ ഈ ഇൻഷുറൻസ് അടക്കമുള്ള കാര്യങ്ങൾക്ക് വൻതോതിൽ അവർക്ക് തുക ചെലവാക്കേണ്ടി വരും. ഒരു പക്ഷേ സ്വകാര്യ മേഖലയിൽ ഇത്തരം ഒരു സംരംഭത്തിന് വേണ്ടിയിട്ട് ഇൻഷുറൻസ് കവറേജ് നൽകാൻ പോലും ഒരു ഇൻഷുറൻസ് കമ്പനി തയ്യാറാകും എന്ന് തയ്യാറാകില്ല. അത്തരം ഒരു സാഹചര്യവും നേരിടേണ്ടി വരാം. പിന്നെ നിലവില് നമ്മുടെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ കണക്ക് പ്രകാരം നിലവിലെ നമ്മുടെ പരമ്പരാഗത ആണവ റിയാക്ടറുകൾ ഉണ്ടല്ലോ, അതായത് പ്രഷറൈസ്ഡ് ഹെവി വാട്ടർ ഉപയോഗിക്കുന്ന, അതായത് വെള്ളം ആണവ താപം ഉപയോഗിച്ച് നീരാവിയാക്കി അത് ഉന്നതമായ ഫോഴ്സിൽ കടത്തിവിട്ട് ടർബൈൻ കറക്കി വൈദ്യുതി ഉണ്ടാക്കുക, അതാണ് പരമ്പരാഗത ആണവ റിയാക്ടറുകളുടെ സങ്കല്പം. അപ്പൊ അത്തരം റിയാക്ടറുകൾക്ക് റിയാക്ടറുകൾക്ക് പോലും ഏതാണ്ട് പതിനാല് കോടി രൂപയെങ്കിലും ആദ്യഘട്ട മുതൽ മുടക്കുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പോ ഈ പറയുന്ന റിയാക്ടറുകളൊക്കെ നിർമ്മിക്കാനായിട്ട് ഭീമമായ തുക വേണ്ടിവരും. ആ തുക ഇവർക്ക് എവിടുന്ന് കണ്ടെത്തും? അതിനുവേണ്ടി കൺസോർഷ്യം രൂപീകരിക്കലോ വിദേശ വായ്പ എടുക്കലോ അത്തരം കടമ്പകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനികൾക്ക് നേരിടേണ്ടി വരും. പിന്നെ നിലവില് ഈ വൈ ആണവ വൈദ്യുത നിലയങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉൽപാ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ കാർബൺ ബഹിർഗമനം കുറവാണ്, താരതമ്യേന കുറവാണ് എങ്കിൽ പോലും ഇത് ഒരു പാരമ്പര്യേതര ഊർജ സ്രോതസ്സല്ല. ഇത് ഇല്ലാതായി പോകുന്ന നമ്മുടെ നമ്മുടെ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ പോലെ ശോഷണം സംഭവിക്കുന്ന ഒരു ഊർജ സ്രോതസ്സായിട്ടാണ് നമ്മൾ ഈ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തെയും കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇതിന് ടാക്സ് ഇളവ് ലഭിക്കില്ല. നമ്മുടെ ഈ സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുമ്പോഴൊക്കെ അതിന്റെ ഇടപാടുകാർക്ക് അല്ലെങ്കിൽ സംരംഭകർക്ക് വലിയ തോതിൽ നികുതി ഇളവുകൾ ലഭിക്കുമ്പോൾ ഈ ആണവ വൈദ്യുത നിലയവുമായിട്ട് ബന്ധപ്പെട്ട് ശതകോടികൾ നിക്ഷേപിക്കുന്ന ഒരു സ്വകാര്യ സംരംഭത്തിന് വേണ്ട നികുതി ഇളവുകൾ ലഭിക്കില്ല എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട് വലിയൊരു കടമ്പയായിരിക്കും. പിന്നെ നിലവില് നമ്മുടെ കൈവശമുള്ളത് വെറും എഴുപത്തി ആറായിരം ടൺ യുറേനിയമാണ്. ഈ പറയുന്ന ഈ ഒരു അളവ് വെച്ച് അടുത്ത മുപ്പത് വർഷത്തേക്ക് ആയി പതിനായിരം മെഗാവാട്ട് വീതം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പക്ഷെ ഭാവിയിൽ ഉണ്ടാകുന്ന വൈദ്യുതി ആവശ്യകതയുടെ ആ അതിന്റെ ഇരുപത്തഞ്ച് ശതമാനം പോലും ഈ പതിനായിരം മെഗാവാട്ട് കൊണ്ട് അത് അത് പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അപ്പോ എഴുപത്തി ആറായിരം ടൺ യുറേനിയം കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്ന് അത് ഇറക്കുമതി ചെയ്യേണ്ടി വരും. അപ്പൊ ഈ നിലവിലെ നിയമം അനുസരിച്ച് ഇന്ത്യയിൽ സ്വകാര്യ സംരംഭകർക്കോ സ്വകാര്യ വ്യക്തികൾക്കോ ഈ യുറേനിയം കൈവശം വെക്കുന്നതിനോ ഉപയോഗിക്കുന്നതിനോ അതിനെ സമ്പുഷ്ടീകരിക്കുന്നതിനോ അനുമതി നൽകിയിട്ടില്ല. അപ്പോ ഈ നിയമം അടിമുടി പൊളിച്ചെഴുതേണ്ടതുണ്ട്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങൾ, നിലവിൽ നമ്മൾ അസർബൈജാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഈ ഉറേ യുറേനിയം ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോ സ്വകാര്യ സംരംഭകർ ഈ രംഗത്തേക്ക് വരുമ്പോൾ അവർക്ക് ആ ഇതിന്റെ റോ മെറ്റീരിയൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മറ്റു പല രാജ്യങ്ങളുമായിട്ടും ഇടപാട് നടത്തേണ്ടി വരും. നിലവിൽ ഈ ഗവൺമെന്റ് ടു ഗവൺമെന്റ്, ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇടപാട് നടത്തുന്നത് ഒരു സ്വകാര്യ കമ്പനി വരുമ്പോൾ മറ്റ് സംരംഭകരുമായി, മറ്റേതെങ്കിലും രാജ്യത്തെ സംരംഭകരുമായിട്ട് നേരിട്ട് ഇടപാട് നടത്തേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള നിയമപ്രശ്നങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാനാണ് സാധ്യത. പക്ഷേ നമ്മൾ ഇതെല്ലാം അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഇതിനോടകം തന്നെ പല മേഖലയിലും സ്വകാര്യവൽക്കരണം നടപ്പിലാക്കി അതിന്റെ ഗുണഫലങ്ങൾ ഇതിനോടകം തന്നെ നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. അപ്പൊ അത്തരത്തിൽ ഈ വൈദ്യുതി ഉൽപാദന മേഖലയെ മത്സരാധിഷ്ഠിതമാക്കുകയും രാജ്യത്തിന്റെ ഭാവി കാലത്തെ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ വൈദ്യുതി കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ ഈ ആണവ വൈദ്യുത നിലയങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന ആ ഒരു പരിപാടിയിലേക്ക് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കടക്കുന്നത്.